ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ വേട്ടയാടുന്ന ഒരു കാര്യമാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. എനിക്ക് ഈ ഉറക്കം കിട്ടാൻ ഇച്ചിരി പ്രയാസമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാനതിന് കുറേ ടിപ്സുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. അതിപ്പം ഒരു ആറ് മുതൽ മുകളിലോട്ട് ആറ് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങുക. ഒരു ഏഴ് എട്ട് മണിക്കൂർ അതൊക്കെ അതൊക്കെ തന്നെ ധാരാളമാണ്. പത്ത് മണിക്കൂർ കൂടുതലൊന്നും ഉറങ്ങരുത് മുതിർന്ന ആളുകൾ. കുട്ടികൾക്ക് ഉറങ്ങാം, ആ ഒരു ടൈം പത്തോ പതിനൊന്നോ മണിക്കൂറൊക്കെ കുട്ടികൾ ഉറങ്ങുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ വലിയ ആളുകൾ അത്രയൊന്നും ഉറങ്ങാൻ പാടില്ല. ചിലരെ കണ്ടിട്ടുണ്ട് ഫുൾ ടൈം ഉറങ്ങാനാണെങ്കിൽ അവർക്കത്രയും സന്തോഷമാണ്. അതായത് രാവിലെ എണീക്കുക, ഇപ്പം എന്തെങ്കിലും പ്രത്യേക ഒരു ജോലി കിട്ടുന്നത് ഇപ്പം എന്താ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ജോലിക്ക് പോയാൽ മതി മതിയെന്നുള്ളവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, കൂടുതൽ സമയം ഈ ഉറക്കമായിരിക്കും. അതുപോലെ തന്നെ ചിലരുണ്ട് ഞായറാഴ്ച എന്നുള്ളൊരു ദിവസം ഉറങ്ങാനായിട്ട് മാത്രം മാറ്റി വയ്ക്കും. രാവിലെ എഴുന്നേൽക്കാൻ താമസിക്കും, പിന്നെ എന്തെങ്കിലും കഴിക്കും, പിന്നെയും പോയി കിടക്കും, ഒന്നീ ഫോൺ കാണും, അല്ലെങ്കിൽ ടി വിയും കണ്ടുകൊണ്ട് ഈ കിടപ്പായിരിക്കും അവരുടെ, അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോവും. ഇങ്ങനെ ഒരു രീതിയുണ്ട്. എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠന് പിന്നെ അമ്പലമുണ്ടല്ലോ, അമ്പലത്തിൽ കടയുണ്ടായിരുന്നു. അപ്പം രാവിലെ വെളുപ്പിനെ പോകണം, വെളുപ്പിനെ പോയി തുറക്കണം, അമ്പലം അടയ്ക്കുന്ന സമയമാകുമ്പോൾ തിരിച്ചു വരാം. വൈകുന്നേരവും ഇതുപോലെ തന്നെ അമ്പലം തുറക്കുന്ന സമയത്ത് പോവുക, അമ്പലം അടയ്ക്കുമ്പോൾ തിരിച്ചു വരിക. അപ്പോൾ അത്രയും സമയമുള്ളൂ രാവിലെയും വൈകിട്ടും ജോലി ചെയ്താൽ മതി. ബാക്കിയുള്ള സമയം എന്താണ്? വരിക, ആഹാരം കഴിക്കുക, ഉറങ്ങുക. അപ്പോൾ അതിന് അവിടുത്തെ അമ്മ എപ്പോഴും പറയും, എന്തോ ഉറക്കമാണത് അല്ലേ. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പം ഉറക്കം നമുക്ക് ആവശ്യമാണ്. ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ അവരുടെ ജോലി ചെയ്യുന്നത്. നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതനുസരിച്ച് അവർ ചിന്തിക്കുകയല്ല. ആ ഒരു അപ്പോൾ നമ്മൾ നമ്മൾ എന്താണ് ചിന്തകളെല്ലാം ബ്രെയിനിലൂടെയാണ് നടക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മളുടേതായിട്ടുള്ള ചിന്തകളല്ല, ജോലിയല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല ജോലി ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മളുറങ്ങുമ്പോൾ നമുക്കൊന്നുമില്ല, ഒരു ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാനില്ല, നമ്മൾ സുഖമായിട്ടുറങ്ങും. സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് ആ വഴിക്ക് പൊയ്ക്കോളും. പക്ഷേ ഈ സമയത്ത് തൻ്റെ മാത്രം ജോലിയെന്ന് പറയുന്നതുകൊണ്ട് ബ്രെയിനിനൊരു ജോലിയുണ്ട്. അല്ലാത്തപ്പോൾ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ഈ സമയത്ത് എന്താണ് ബ്രെയിൻ ബ്രെയിനിന് വേണ്ടിയിട്ട് ജോലി ചെയ്യും ഏറ്റവും കൂടുതൽ ബ്രെയിനിലേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയം അതാണ്. നമ്മൾ ഉറങ്ങുന്ന സമയം ബ്രെയിൻ അവിടെ ഇരുന്നുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറേ വർക്കുകളുണ്ട്.
ഡിലീറ്റ് ചെയ്യാനുള്ള ഡിലീറ്റ് ചെയ്യുക, സേവ് ചെയ്യാനുള്ള സേവ് ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ബാക്കപ്പ് എടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ സിസ്റ്റത്തിൽ? അതേപോലെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുകയാണ് ബ്രെയിന്. അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങണം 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 എന്ന് പറയുന്നത്. ഈ പിന്നെ കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞിട്ട് കൂടുതലും പേർക്ക് ഡിപ്രഷനും അല്ലെങ്കിൽ മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നതാണ് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം ബ്രെയിനിന് അതിൻ്റേതായിട്ടുള്ള ജോലി ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല, കാരണം ഉറങ്ങുന്നില്ലല്ലോ. അപ്പോഴാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഉറക്കം വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഉറങ്ങാനുള്ള എന്താ അവസരം കിട്ടുമ്പോൾ നമ്മൾ രാത്രിയിലെങ്കിൽ രാത്രിയിൽ ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ഉറങ്ങണം. അപ്പം ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് ടിപ്സ് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുക. വേറൊന്നുമില്ല, അതിൽ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിനെയാണ് ഉറക്കേണ്ടത്. ചിലരെന്താണ്, ഞാനൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് കയ്യും കാലും മുഖമൊക്കെ ഒന്നുകൂടെ കഴുകും. ഒന്നുകൂടെ കഴുകി വന്നിട്ടേ ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുകയുള്ളൂ. അപ്പോൾ അതെന്തോ ഒരു നമുക്ക് മുഖത്തിന് ഒരു തണുപ്പ് കിട്ടും. ചിലർ അയ്യോ മുഖത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല എന്ന് പറയും. അതൊക്കെ ഓരോരുത്തരുടെ ശീലങ്ങൾ. അപ്പോൾ നമ്മൾക്ക് ഉറങ്ങാനായിട്ടുള്ള സാഹചര്യം നമ്മൾ തന്നെ ഒരുക്കണം. അപ്പം ഉറക്ക ഉറങ്ങാനുള്ള എന്താണ്, നമ്മൾ ബെഡൊക്കെ വിരിക്കുമ്പം ഡാർക്കായിട്ടുള്ള ഷീറ്റ്സൊന്നും ഉപയോഗിക്കാതിരിക്കുക. നല്ല വെള്ള കളറിലൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വെള്ളയിൽ ചെറിയ ചെറിയ പൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ്സും ഒന്ന് എന്താണ് ആ കിടക്കയോടൊരു തന്നെ ഒരിഷ്ടം തോന്നണം. അങ്ങനെയുള്ള ചുറ്റുപാടുകൾ ഒരുക്കണം. നമ്മുടെ റൂമിനകമൊക്കെ നല്ല വൃത്തിയാക്കി വയ്ക്കുക. അധികം തുണികളൊക്കെ വാരിയിടാതിരിക്കുക. കാരണം ഈ കൊതുകിൻ്റെ ശല്യമാണ്. ഈ കൊതുകുകളൊക്കെ ഈ തുണിയുടെ ഇടയ്ക്കൊക്കെ ആയിരിക്കും കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ ഇതുങ്ങളെല്ലാം അവിടെ നിന്ന് ഇറങ്ങി വന്ന് നമ്മളെ കുത്താൻ നോക്കും, അല്ലേ? അപ്പം നമുക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ എന്താണ്, അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഒഴിവാക്കി നല്ല നല്ലൊരു ചിന്തയുമായിട്ട് വന്ന് കിടക്കുക. നമ്മൾ മനസ്സിനോട് ആദ്യം പറയുക, എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറങ്ങിയേ പറ്റത്തുള്ളൂ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്ക് ഉറങ്ങണം. ഇങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ പതുക്കെ ഉറങ്ങും. അത് നമ്മൾ തന്നെ കണ്ടെത്തുക നമുക്ക് ഉറക്കം വരാനുള്ള സാഹചര്യങ്ങൾ. ചിന്തകൾ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ഉറക്കം കിട്ടൂ. നമ്മുടെ മനസ്സിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഓരോന്നിനെക്കുറിച്ച്. കിടന്നു കഴിയുമ്പോഴായിരിക്കും പലതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ആലോചിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം വരില്ല. നമ്മൾ ആ ആലോചനകളെല്ലാം ഒരു സൈഡിൽ മാറ്റി വയ്ക്കുക. ശരീരവും മനസ്സും കൂളാക്കുക. അപ്പോൾ നമുക്ക് പതുക്കെ ഉറക്കത്തിലേക്ക് വരാൻ പറ്റും. ഉറക്കം കുറവുള്ളവർ മാക്സിമം പകൽ ഉറങ്ങാതിരിക്കുക. രാത്രിയിലത്തെ ഉറക്കമാണ് വേണ്ടത്. അത് നന്നായിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. ഓക്കെ.